ഫിത്ർ സക്കാത്ത് കൃത്യസമയത്ത് കൊടുത്തു വീട്ടിയാൽ ലഭിക്കുന്ന 10 ഗുണങ്ങൾ, 10 നേട്ടങ്ങളാണ് നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നത്. ആ 10 നേട്ടങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക, തുടർന്ന് കേൾക്കുക. പുന്നാരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ അഅ്ത സ്വദഖത്തുൽ ഫിത്രി കാന ലഹു അശറത്തു അഷിയാ. ഫിത്ർ സക്കാത്ത് ഒരാൾ കൊടുത്തു വീട്ടിയാൽ അവനിക്ക് 10 കാര്യങ്ങൾ അല്ലാഹു തആല നൽകും. അൽ അവ്വലു, ഒന്നാമത്തത്, യത്ഹറു ജസദഹു മിനദ്ദുനൂബ്, ദോഷങ്ങളിൽ നിന്ന് അവന്റെ ശരീരത്തിനെ ശുദ്ധിയാക്കപ്പെടും. വസാനി, രണ്ടാമത്തത്, യുഅ്തിഖു മിനന്നാർ, നരകത്തിനെ തൊട്ട് അവനെ അല്ലാഹു തആല മോചിപ്പിക്കും. വസാലിസു, മൂന്നാമത്തത്, യുസ്വീറു സൗമഹു മഖ്ബൂല, അവന്റെ നോമ്പ് സ്വീകരിക്കപ്പെടും. കമാ ഖാലൽ ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു, ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു പറഞ്ഞത് കാണാം, ഇന്ന സ്വദഖത്തൽ ഫിത്ർ, ഫിത്ർ സക്കാത്ത് എന്ന് പറയുന്നത് കസജദത്തി സഹ്വി സ്വലാത്തി, നിസ്കാരത്തിലെ സഹ്വിന്റെ സുജൂദ് പോലെയാണ്. കമാ തുജ്ബറു സജദത്തു സഹ്വി, സഹ്വിന്റെ സുജൂദ് കൊണ്ട് പരിഹരിക്കപ്പെടും കുല്ലു വഖഅ ഫി സ്വലാത്തി, നിസ്കാരത്തിൽ സംഭവിച്ചതായിരിക്കുന്ന വീഴ്ചകളൊക്കെ. ഫഹാക്കദ അസ്സൗമു യുജ്ബറു ബിസ്വദഖത്തിൽ ഫിത്ർ, അതുപോലെ ഫിത്ർ സക്കാത്ത് കൊണ്ട് നോമ്പിൽ സംഭവിച്ചതായിരിക്കുന്ന വീഴ്ചകൾ. വകുല്ലു വാഖിഇ ഫീഹി ബിതറാവീഹി, തറാവീഹിൽ സംഭവിച്ചതായിരിക്കുന്ന വീഴ്ചകളൊക്കെ പരിഹരിക്കപ്പെടും. ലിഅന്നൽ ഹസനാത്തി യുസ്ഹിബിന സയ്യിആത്ത്, നന്മകൾ തിന്മകളെ മായ്ച്ചു കളയുന്നതാണ് എന്ന് ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു പറഞ്ഞത് കാണാം. അപ്പോൾ നാം പറഞ്ഞു വന്നത് 3 കാര്യങ്ങൾ പറഞ്ഞു. നാലാമത്തത് യുസ്തൗജിബുൽ ജന്ന, പുന്നാരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. നാലാമത്തത് അവനക്ക് സ്വർഗം നിർബന്ധമാക്കപ്പെടും. അഞ്ചാമത്തത് വൽ ഖാമിസു, അഞ്ചാമത്തത് യഖ്റുജു മിൻ ഖബരിഹി ആമിന, നിർഭയനായിക്കൊണ്ട് അവനക്ക് ഖബറിലേക്ക് പ്രവേശിക്കാൻ കഴിയും. വസാദിസു, ആറാമത്തെ കാര്യം, യഖ്ബലു മാ അമില മിനൽ ഖൈറാത്തി ഫീ തിൽക സന, ആ വർഷം അവൻ ചെയ്യുന്ന എല്ലാ ഖൈറാത്തുകളും എല്ലാ നല്ല കാര്യങ്ങളും അല്ലാഹു തആല സ്വീകരിക്കുന്നു. ഏഴാമത്തെ കാര്യം വസാബിഉ, ഏഴാമത്തത് ലഹു ഷഫാഅത്തി യൗമൽ ഖിയാമ, അവനിക്ക് എന്റെ ഷഫാഅത്ത്, യജിബു ലഹു ഷഫാഅത്തി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അവനിക്ക് എന്റെ ഷഫാഅത്ത് നിർബന്ധമാകും, ഞാൻ അവനിക്ക് ഷഫാഅത്ത് ചെയ്യും. വസാമിനു, എട്ടാമത്തത്, യമുറു അല സുറാത്ത്, സുറാത്ത് പാലം അവൻ വിട്ടുകടക്കും. കബർക്കിൽ ഖാത്തിഫ്, ഇടിമിന്നലിന്റെ വേഗത്തിൽ സുറാത്ത് പാലം വിട്ടുകടക്കാൻ കഴിയും. വത്താസിഉ, ഒമ്പതാമത്തത്, യർജിഉ മീസാനുഹു മിനൽ ഹസനാത്ത്, അവന്റെ മീസാൻ നന്മകളെ കൊണ്ട് നിറക്കപ്പെടും. വൽ ആശിറു, പത്താമത്തത്, യംഹുല്ലാഹു തആല ഇസ്മുഹു, അല്ലാഹു തആല അവന്റെ പേരിനെ മായ്ച്ചു കളയും. മിൻ ദീവാനിൽ അഷ്ഖിയാ, പരാജിതരുടെ പട്ടികയിൽ നിന്ന്, ദോഷികളുടെ പട്ടികയിൽ നിന്ന് അല്ലാഹു തആല അവന്റെ പേരിനെ മായ്ച്ചു കളയും. ഇത്രയും വലിയ 10 ഗുണങ്ങളാണ് ഫിത്ർ സക്കാത്ത് കൊടുത്തു വീട്ടുന്നവർക്ക് അള്ളാഹു നൽകുന്ന ശ്രേഷ്ഠതകളെന്ന് പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഫിത്ർ സക്കാത്ത് നാം കൃത്യതയോടെ നിയ്യത്തോടുകൂടി തന്നെ നാം കൊടുത്തു വീട്ടുക, പ്രതിഫലം നഷ്ടപ്പെടുത്താതിരിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.